വാഴക്കന്ന് ചരിച്ച് നട്ടാൽ മുളങ്കരുത്ത് കൂടും, വിളവ് മെച്ചപ്പെട്ടതായിരിക്കും. വാഴക്കന്ന് ചൂടുവെള്ളത്തിൽ 10 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നട്ടാൽ നിമാവിരയെ ഒഴിവാക്കാം. വാഴക്കന്ന് നന്നായി ചെത്തി വൃത്തിയാക്കുക. നടാനുള്ള കുഴിയിൽ 1 കിലോ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുക. തുടർന്ന് വാഴ നട്ടാൽ നിമാവിരയുടെ ഉപദ്രവം ഉണ്ടാവുകയില്ല. വാഴക്കന്ന് നടുമ്പോൾ ആദ്യകാല വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങൾ വാഴക്കന്നിൽ നിന്ന് തന്നെ ലഭിക്കും. ചുവട്ടിലേക്കു വണ്ണമുള്ള മുകളിലേക്ക് നേർത്ത വാൾമുന പോലെ കൂർത്ത ഇലകളോട് കൂടിയ സൂചിക്കന്നുകളാണ് നടാൻ ഉത്തമം. നേന്ത്രവാഴക്കന്ന് ഇളക്കിയാൽ 15-20 ദിവസത്തിനുള്ളിൽ നടണം. മറ്റു വാഴക്കന്നുകളെല്ലാം 3-4 ദിവസത്തിനുള്ളിൽ നടണം. ഏത്തവാഴക്കന്ന് ഇളക്കിയ ശേഷം ചാണകവെള്ളത്തിൽ മുക്കി ഉണക്കി സൂക്ഷിച്ചാൽ ഒരു മാസം വരെ ജീവനക്ഷമത നിലനിർത്താം. വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിലിട്ട് വാഴ നട്ടാൽ കരിക്കിൻ കേട് തടയാം. നട്ടതിന് ശേഷം 2 പ്രാവശ്യം കൂടി വേപ്പിൻ പിണ്ണാക്ക് ഇടണം.